ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അതാ രാവിലെ തന്നെ നല്ല അടിച്ചു പൊളിച്ച് മഴയും കാറ്റൊക്കെയാണ് കേട്ടോ. ഞാൻ തുണികളൊക്കെ രാവിലെ പുറത്ത് കഴുകിയിട്ടുണ്ടായിരുന്നത് മഴ പെയ്തപ്പോൾ ഒക്കെ എടുത്തിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല, പിന്നെയാണ് നല്ല കാറ്റും മഴയൊക്കെ ആയിട്ട് പെയ്തത് കേട്ടോ. അപ്പം ഞാൻ തുണികളൊക്കെ എടുത്തിട്ട് അവിടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട്. പിന്നെ ഇന്നാണെങ്കിൽ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇക്ക ലീവാണ് കേട്ടോ. ഇക്ക ലീവായതുകൊണ്ടല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ഞാൻ കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോണത് കേട്ടോ. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതെന്താന്നൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയേ പറയാം. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഒരാഴ്ചയായിട്ടോ. ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിവ് കിട്ടാത്തതുകൊണ്ട് ഓരോ തിരക്ക് പെട്ടിട്ട് അങ്ങനെ നിന്നതാണ്. അതാണ് ഇത്ര വൈകിയത് കേട്ടോ ഈ വീഡിയോ. അപ്പം ഇന്നൊരു സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ പിന്നെ ഇക്ക അന്നത്തെ ദിവസം തന്നെ ലീവ് എടുത്ത് അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോവാമെന്നാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്യാനില്ല. വൈകിട്ട് ഇനിയിപ്പോൾ എന്തായാലും പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ രാത്രി കഴിച്ചിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ അരിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്, സോറി കഴുകാനല്ല, കുക്കറിൽ അരി ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെക്കണുണ്ട്. ഇനിയിപ്പോൾ അടിക്കൽ തുടക്കൽ പണികൾ അവിടെ കിടക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ കുക്കറിൽ അരിയൊക്കെ ഇട്ടിട്ട് ഇനി ഗ്യാസിൽ വെച്ച് കൊടുക്കട്ടെ. ഇതവിടെ വെച്ചിട്ട് വേണം എനിക്ക് ഇനി ബാക്കിയുള്ള പണികൾ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരുത്തൻ ഇരിക്കണുണ്ടില്ലേ,
വന്നു നിക്ക് വന്നു നിക്ക് വന്നു. പെട്ടെന്ന് പെട്ടെന്ന്, അപ്പ ചാവും, ഞാൻ അപ്പ ചാവും. മറ്റേ പവർ ഇട്ടിക്ക, മറ്റേ പവർ ഇട്ടിക്ക. നൈസ്. മൂന്നര രണ്ടടി മേടിച്ചു, നമ്മളാകെ മാത്രം.
ഇവനിപ്പോൾ ഇതെന്താ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്തമാനം പറയണെന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? അവിടെ ഗെയിം കളിയുടെ ബഹളമാണ് കേട്ടോ കേൾക്കണത്. എന്തോ ഒരു കോൺസെൻട്രേഷനാണെന്നറിയോ അതിലങ്ങോട്ട് ഇരുന്നാൽ. പിന്നെ നമ്മൾ അടുത്ത് കൂടെ ഒരാൾ പോയാലും കൂടി അറിയില്ല. അതാണ് ഞാൻ തലയിലിട്ടിട്ടോ ആ എന്താ പറയുക ദിവാനിൻ്റെ സംഭവം കൊണ്ടോ ഒന്ന് വെറുതെ ഒന്ന് തട്ടി കൊടുത്തത്, ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലേന്ന് അറിയാൻ. ഈ ശ്രദ്ധ പഠിക്കണ കാര്യത്തിലുണ്ടെങ്കിൽ എത്രയോ നന്നായിരുന്നു. പിന്നെ സ്കൂളില്ലാത്ത സമയത്താട്ടോ ഈ ഗെയിം കളിക്ക് നിൽക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. കുറച്ച് ടൈമൊക്കെ ഞാൻ ഫോണ് പോയി കൊടുത്തിട്ട് കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ കളിക്കാൻ പോകാനും കൂട്ടുകാരന്മാരൊന്നും അവർക്ക് അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, എവിടെയും പുറത്ത് പോവൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ടി വി കാണും, കുറച്ച് നേരം ഫോണിൽ കളിച്ചിരിക്കും. അങ്ങനെയൊക്കെയാണ് അവർ ടൈം സ്പെൻഡ് ചെയ്യണത്. പിന്നെ അപ്പോൾ അതാ ഞാനങ്ങനെ തുടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഏ വേഗം പോയി വാങ്ങിട്ട് വാ. ബ്രിഞ്ചാള് വേണ്ട, അതിന് പകരം ക്യാരറ്റ് വാങ്ങിയിട്ട് തരാം കേട്ടോ. ഏ കാബേജും വേണ്ട. സൈക്കിളിന് പോണ്.
അവനെ ഞാൻ കടയ്ക്ക് പറഞ്ഞയച്ചതാണ് കേട്ടോ, പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട്. പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിവിടെ കടകളൊക്കെ അടുത്താണ് കേട്ടോ. പച്ചക്കറി കടയും പലചരക്ക് കടയും റേഷൻ കടയും എന്ന് പറയേണ്ട നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും സംഭവങ്ങളും ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിനൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ താമസിക്കണ ഓണർ അവർ താഴത്താണല്ലോ, അവർക്കും കട ഉണ്ട്. നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരെ കടയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്കിവിടെ സുഖമാണ്. ഒന്നിനും ദൂരമൊന്നും പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. മീനിന് മീനും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനാണ് ഇനിയിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ അവനെ ഞാൻ പച്ചക്കറി വാങ്ങാനൊക്കെ വിടാം കേട്ടോ. അപ്പോൾ അതങ്ങനെ എൻ്റെ തുടക്കലൊക്കെ തകൃതിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അടിച്ചു വാരുന്ന വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എന്നിപ്പോൾ ഈ അടിച്ചു വാരണതും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കൂലേ. അപ്പോൾ എൻ്റെ ചുരിദാറിൻ്റെ ബാഗ് നനഞ്ഞതാണ് കേട്ടോ. അവിടെ ഞാൻ എന്തിനോ വേണ്ടി ഇങ്ങനെ ഇരിക്കുക അങ്ങനെ എന്തോ ചെയ്തപ്പോൾ ഇരിക്കല്ല, അതിന്മേൽ അങ്ങനെ വെള്ളത്തിൽ പോയി ഇരുന്ന്. ഞാൻ ഇപ്പോൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത സമയത്താണ് ഞാൻ ശ്രദ്ധിക്കണത് കേട്ടോ. മഴ പെയ്തിക്കില്ലായിരുന്നു. അപ്പോൾ എന്തിനോ വേണ്ടി അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ നിലത്ത് എൻ്റെ ചുരിദാർ അവിടെ ഇങ്ങനെ തട്ടിയപ്പോൾ നനഞ്ഞിരിക്കുകയാണ്. നല്ല മഴ പെയ്ത് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെടിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ എൻ്റെ ഭ്രാന്ത് തുടച്ച വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ശംഖുപുഷ്പത്തിൽ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പൂവിനോട്.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കറിക്ക് പരിപ്പ് വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം കുതിർന്ന് കഴിഞ്ഞാൽ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പും പടവലങ്ങയും കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെള്ളത്തിൽ അവിടെ കടന്ന് കുതിരട്ടെ. അപ്പത്തിന് നമുക്ക് അടുത്ത പണി എന്താ വെച്ചാൽ നോക്കാം. അപ്പോൾ ഇക്കാടെ ഫോൺ ഇതാ അവിടെ കടന്ന് അലാറം അടിക്കണുണ്ട് കേട്ടോ. അലാറം അടിക്കണതല്ല, ഒരാൾ വിളിക്കണതാണ്. ഞാനിതെന്താ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊടുന്ന് വെച്ചിക്കണമെന്ന് വിചാരിക്കണ്ട. ഇക്ക സാധാരണ ലീവുള്ള സമയത്ത് സാധാ ഡ്യൂട്ടി ടൈം ആണെങ്കിൽ ഒമ്പതേകാലൊക്കെ ആകുമ്പത്തിനും പോവും. അല്ല ലീവുള്ള സമയമാണെങ്കിൽ ഇതേപോലെ ആ കറക്റ്റ് സമ സമയമാകുമ്പത്തിനും ഇക്കാൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ കോളുകൾ വരും കേട്ടോ. ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് സ്റ്റാഫുകൾ ഇങ്ങനെ വിളിക്കും. അപ്പോൾ ലീവുള്ള സമയത്തല്ലേ ആൾക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ രാവിലെ. അപ്പോൾ എന്നോട് പറയും, അപ്പോൾ അടുക്കളൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചോന്ന്. ഹോളിൽ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉറക്കം കിട്ടൂലല്ലോ. അപ്പോൾ അതൊരു ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിൽ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടു വെക്കണതാണ് കേട്ടോ. അതാ ഇനി ഫോണിന് യാതൊരു റെസ്റ്റും ഉണ്ടാവില്ല, കോളുകൾ ഇങ്ങനെ വരും. അതാണ് അവസ്ഥ. അതിൻ്റെ ഇടയിൽ അപ്പത്തിനും ഇതാ എനിക്ക് ഇവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. എണ്ണ തട്ടി മറിഞ്ഞു പോയതാട്ടോ, കൈ തട്ടിയിട്ട് സ്ലാബും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചതായിരുന്നു. അപ്പത്തിനാണ് എണ്ണ തട്ടിപ്പോയത്. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞത് ആ ഉപ്പേരിക്ക് ക്യാരറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നല്ല വലിപ്പമായതുകൊണ്ട് തന്നെ നുറുക്കാൻ നല്ല എളുപ്പമായിരുന്നു. നല്ല വലിയ ക്യാരറ്റ്, നല്ല കളറുള്ള ക്യാരറ്റാണ് കേട്ടോ. ഞാൻ പച്ചക്കറി വാങ്ങുമ്പോൾ അധികം ക്യാരറ്റ് കൂടുതൽ ഇട്ടുതരാൻ പറയും. അതുപോലെ ക്യാബേജ് വേണ്ടെന്ന് പറയും. ക്യാബേജ് ഉപ്പേരി വെച്ചാൽ ഒരാളും ഇവിടെ കൂട്ടൂല. പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ക്യാബേജ് ഞാൻ കൂട്ടലില്ല, വാങ്ങലുമില്ല കേട്ടോ. ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ് അടിക്കാനും ഉപ്പേരിക്കും. കൂടുതലും ജ്യൂസ് അടിക്കല കേട്ടോ ക്യാരറ്റ്. പിന്നെ എൻ്റെ ചെറിയ മോന് ക്യാരറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവന് അവനെന്നെ നുറുക്കി ഉണ്ടാക്കി സുർക്കയിലിട്ടിട്ട് വെറുതെ കടിച്ച് തിന്നും. ക്യാരറ്റ് ഇവിടെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും, ഭയങ്കര ചിലവാണ് ക്യാരറ്റിന്. അപ്പോൾ അത് വേഗം കുക്കറിലിട്ടിട്ട് ഒന്നണ്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ അതവിടെ വെന്ത് കിട്ടും ഉപ്പേരി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇല കിട്ടിയിട്ടുണ്ടാവുമല്ലോ, കിട്ടിയിട്ടുണ്ട്. പച്ചക്കറി കിറ്റിൽ ഇതുപോലെ കറിവേപ്പിൻ്റെ ഇല കുറേ കിട്ടും കേട്ടോ. അപ്പം ഞാനിതുപോലെ അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കും. കഴുകിയതിന് ശേഷം വെള്ളം നന്നായി വാർന്ന് വെച്ച് വാർ വാർത്ത് വെച്ചതിന് ശേഷം ആ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ ഡബ്ബയിൽ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമുക്ക് ഈ കറിവേപ്പിൻ്റെ ഇല ഉപയോഗിക്കാം കേട്ടോ. ഇനി എടുക്കണ സമയത്ത് കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ എടുക്കണ സമയത്ത് കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചട്ടിക്കണ്ട് ഇടുമ്പോൾ ഒക്കെ പാടൊരു പൊട്ടിത്തെറിയല്ലേ. അപ്പോൾ ആ പൊട്ടിത്തെറി ഇല്ലാതിരിക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ പടവലങ്ങിയും പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്നിച്ചിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒന്നിച്ചിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ കഷ്ണം കൂടി അതിലങ്ങോട്ട് അലിഞ്ഞ് കിട്ടും, മിക്സായി കിട്ടും. അപ്പോൾ പിന്നെ കറി വിളമ്പണ ആൾക്കാർ ഈ ച വെള്ള ചാറിൻ്റെ വെള്ളം മാത്രം ഇങ്ങനെ മുക്കിയെടുക്കൂല. അപ്പോൾ കഷ്ണങ്ങളും കൂടി വയറിൽ പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഐഡിയ ഞാൻ ചെയ്തത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചിരുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ പിന്നെ പച്ചക്കറി വയ വയറിൽ പെടും, വെള്ളം മാത്രം ഇങ്ങനെ മുക്കിയെടുക്കൂലല്ലോ കറി എടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പപ്പടം പൊരി കഴിഞ്ഞു, ഉപ്പേരി ഇതവിടെ തൂമിക്കണു. പപ്പടം പൊരിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് പണ്ടൊന്നും പപ്പടം പൊരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ പപ്പടം പൊരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇതുപോലെ ഇക്കാടെ അമ്മ പപ്പടം പൊരിക്കാൻ പറയുമ്പോൾ ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറും, വേറെ എന്തെങ്കിലും പണി ചെയ്യാൻ വേണ്ടി പോകും. പപ്പടം പൊരിക്കാൻ ഞാനങ്ങനെ നിൽക്കലില്ല കേട്ടോ. ഞാൻ പപ്പടം പൊരിക്കുക, അതുപോലെ ചപ്പാത്തി കുഴക്കുക, അതൊന്നും എനിക്ക് വലിയൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാനത് അത് രണ്ടും ശരിക്കും കണ്ട് ഇതായി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. കേട്ടാൽ ആരും കളിയാക്കും. അതാണ് ഇപ്പോൾ സംഭവം. ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കി ഒരു പപ്പടം ഉണ്ടാക്കാൻ വെയ്ക്കൂല എനക്ക് എന്ന് തോന്നുന്നുണ്ടാവും. എന്തോ അറിയില്ല, പപ്പടം പൊരിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇന്നിപ്പോൾ ഒരു കരിപൊരി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മീനും ഒന്നുമില്ല. അപ്പോൾ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ പൊരിച്ച് കഴിഞ്ഞാൽ മക്കൾ കഴിക്കും. ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലവാകൂല. അപ്പോൾ പിന്നെ ഞാൻ ഇതിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് മസാലപ്പൊടികൾ തേക്കലാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ സ്ഥിരം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, പിന്നെ കുറച്ച് കടലമാവ്, എന്താ കോൺഫ്ലവർ പൊടി, ഇതൊക്കെ കൂടിയിട്ടിട്ട് ഞാൻ മസാല തേച്ച് വെച്ചിട്ട് പൊരിക്കല. അങ്ങനെ ആകുമ്പോൾ അത് കഴിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, നല്ല മൊരിയിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി നോക്കുകൊണ്ടു നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ അതൊക്കെ ആയി ഉച്ചക്കലേക്കുള്ള ഫുഡ് കഴിക്കേണ്ട സമയമായിട്ടോ. അപ്പം ഇനി മക്കൾക്ക് ആദ്യം വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇക്ക കുറച്ച് വൈകിട്ട് ചായ കുടിച്ചതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ചോറ് വിളമ്പി കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉച്ചയുറക്കമൊക്കെ പാസ്സാക്കി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴേക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഇതുവരെ ഞാൻ എവിടെ പോകണമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞാനത് വിട്ടുപോയിട്ടാ പറയാൻ. അപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിന് മുന്നേ കന്യാകുമാരി പോയ സമയത്ത് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടി പോയതാണ് അവിടെ മെയിനായിട്ട്. പക്ഷേ അവിടെ എന്തൊക്കെ പണി നടക്കണോണ്ട് ഞങ്ങൾക്ക് അന്ന് കയറാൻ പറ്റിയില്ല. അത്രയും ദൂരം പോയിട്ട് അവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു റീല് കണ്ടതാണ് ഇവിടെ ട്രിവാൻഡ്രം വന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വെക്ക എന്താ ലൊക്കേഷനൊക്കെ നോക്കി അവിടെ എത്തി. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മൂത്ത കാരണവർക്ക് ചെറിയൊരു പണി കൊടുത്തതാണ് കേട്ടോ. ഓന് സ്കൂളില്ലാത്ത ദിവസമൊക്കെയാണ് ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അവൻ്റെ റൂമിൻ്റെ മുകളിൽ കുറച്ച് എന്താ പറയുക തെർമോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവനെ കൊണ്ട് എടുപ്പിച്ചിട്ട് അടുക്കളയിൽ ആ റാക്കിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കാൻ കേട്ടോ. ഓന് പിന്നെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇടയ്ക്ക് അവനൊന്ന് സോപ്പിട്ട് പിടിച്ചാലേ അതിനൊക്കെ കിട്ടുള്ളൂ. എപ്പോഴൊന്നും ഇങ്ങനെയുള്ള പണിക്കൊന്നും കിട്ടൂല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഞാൻ അത്യാവശ്യം പണി അവനക്ക് കൊടുക്കലുണ്ട് കേട്ടോ. എന്നാലും ചെയ്തു തരും കേട്ടോ പറഞ്ഞാലൊക്കെ. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇക്ക ഒന്ന് പുറത്ത് പോയിട്ട് ആ വണ്ടിയിൽ എണ്ണ അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആളവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പത്തിന് ഞാൻ വരുമ്പത്തിനും പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോകാനുള്ളത് ആവും തോറും എനിക്കിങ്ങനെ ഭയങ്കര എന്താ പറയുക, പോവാന്ന് അവിടെ കയറാൻ പറ്റ കയറാന്നുള്ള ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാൻ ഈ പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതിലൊന്ന് കയറി കണ്ടു വെക്കാം കേട്ടോ. എനിക്കിതിൽ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഷോർട്സായിട്ട് ഞാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ബൈ.